ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് 2 ദിവസം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നെല്ല് കുത്താൻ പോയിന്ന്. അപ്പോൾ മീനങ്ങാടിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എപ്പോഴും നെല്ല് കുത്തുന്ന സ്ഥലത്തല്ല ഇപ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അരിയിൽ മൊത്തം നെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിന്ന് രണ്ടാം പണിയാണ്. കാരണം രാവിലെ നമ്മൾ തിരക്കിലായിരിക്കും അരി ഇടുന്നതുമെല്ലാം. ഇത് ആണെങ്കിൽ 1.5 മണിക്കൂർ വേകണം. 6:30-ക്ക് ഇട്ടാൽ 8 മണിയാകുമ്പോഴാണ് ചോറ് വേകുക. അതിൻ്റെ ഇടയ്ക്കാണ് ഈ 8-ന്റെ പണി തന്നിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ നെല്ലുണ്ടാവാറില്ല. പക്ഷേ ഇന്ന് അറിഞ്ഞതുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നോക്കിയപ്പോഴാണ് കണ്ടത്. പിന്നെ എന്താ പറയുക, അരിയിൽ മാത്രമാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ കാണില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ മഞ്ഞ കളർ കാണുമല്ലോ. അപ്പോൾ പിന്നെ അതിൽ ഓരോന്നായിട്ട് പൊറുക്കിയെടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും നെല്ല് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, നെല്ല് കുത്തിയാൽ എന്താ നമ്മളെന്താ പക്ഷേ നിങ്ങളെന്താ പറയുകയെന്നറിയില്ല, ഞങ്ങൾ നെല്ല് ചേരുക എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ നെല്ല് ചേരാനൊന്നും ഇപ്പം അങ്ങനെ ആർക്കും അറിയില്ല കേട്ടോ. എനിക്കും അത്ര വലിയ പഠിത്തമൊന്നുമില്ല, എന്നാലും അത്യാവശ്യമൊക്കെ ചെയ്യും. ഇവിടെ അടുത്ത് തന്നെ ഒരു മില്ലുണ്ട്, പക്ഷെ അവിടെ അങ്ങനെ പാറ്റി കുത്തിയൊന്നും തരില്ല. മീനങ്ങാടി ആണെങ്കിൽ ചെറിയരി വേറെ, വലിയരി വേറെ, കല്ല് ഉള്ളത് വേറെ, അങ്ങനെ മാറി മാറി നമുക്ക് ആക്കിത്തരും. അതുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷേ അത് ഇതിനേക്കാളും വലിയ പണിയാവുമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. കോഴീനൊക്കെ തുറന്നു വിട്ടെങ്കിലും എനിക്ക് പൂവനെ കുറച്ച് പേടിയാട്ടോ. വേറൊന്നുമല്ല, നമ്മൾ കോഴീനെ പിന്നെ ഓടിച്ചു വിടാനൊക്കെ നോക്കിയാൽ അത് ചിലപ്പോൾ നമ്മുടെ നേരെ അങ്ങ് തിരിഞ്ഞ് നിൽക്കും. ഞാൻ കോഴീൻ്റെ അടുത്ത് പോകുന്ന കണ്ടിട്ട് ഏട്ടൻ പൂരം ചിരിയായിരുന്നു കേട്ടോ. നിനക്ക് ഇത്ര പേടിയാണോ പൂവനെ എന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. 3 പൂവന്മാരുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊന്ന് ഓടിച്ചു വിടാൻ നോക്കിയാൽ അപ്പം തിരിഞ്ഞ് നിൽക്കും. ചെറുപ്പത്തിൽ നൈനുവിനെ ഒരു കോഴിയും പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല, ഓടി വന്ന് കൊത്തും. എന്ത് കാരണമെന്നൊന്നും അറിയില്ല കേട്ടോ. എന്നാൽ ഇവിടുത്തെ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയാലും അവിടെ ഇത് തന്നെയായിരുന്നു അവസ്ഥ.
അപ്പോൾ എന്തായാലും പുറത്തിറങ്ങി. ഇനിയിപ്പോൾ മഴയും കൂടി ആയതുകൊണ്ട് പിന്നെ എല്ലാ പണിയും പുറത്തുള്ള എല്ലാ പണിയും തീർത്തിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറുക. പിന്നെ രണ്ടാമത് ഇറങ്ങാൻ ഇച്ചിരി മടിയാണ്.
ഇനി കുറച്ച് പാത്രങ്ങൾ കൂടി കഴുകാനുണ്ട്. അത് കഴിഞ്ഞിട്ടൊന്ന് പറമ്പിലൊന്ന് കറങ്ങിയിട്ട് വരണം. അപ്പോൾ അധികമൊന്നും ഞാൻ തേക്കാനെടുത്തിട്ടില്ല കേട്ടോ. ബാക്കി അകത്ത് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മളെല്ലാം എടുത്തിടുമ്പോഴായിരിക്കും നല്ല മഴ പെയ്യുക. പിന്നെ അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാത്ത അവസ്ഥയാവും. അതിന് നല്ലത് കുറച്ച് അകത്ത് കഴുകുന്നതല്ലേ അല്ലേ? അപ്പോൾ ഇന്നും അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. എന്തോ ഒരു ടെസ്റ്റ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അച്ഛനും ഏട്ടനും അമ്മയും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോവാം കേട്ടോ. ഇത് നോക്കിയിരുന്നപ്പോഴാണ് നമ്മുടെ ചെറിയൊരു ഒച്ച കേട്ടോ, നമ്മുടെ പിന്നെ ഭിത്തിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. അത് അകത്തേക്ക് എങ്ങാനും വരണ്ട, ഇനിയിപ്പോൾ മക്കളെങ്ങാനും വരണ്ടാന്ന് വിചാരിച്ച് അതിനൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ അവരിന്ന് കാണിക്കാൻ പോകുന്നത് മേപ്പാടി വിംസ് ഹോസ്പിറ്റലിലാണ്. ഇനി പറമ്പിലേക്കൊന്ന് പോകണം. അപ്പം പറമ്പിൽ പോയപ്പോൾ ഒരു തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്ര ദൂരെയൊന്നുമല്ല, മുന്നിൽ തന്നെയാണ് കേട്ടോ. അവിടെയാണ് പറമ്പിൽ പോയത്. അങ്ങനെ ദൂരെയൊന്നും ഞാൻ മക്കളെ ഇട്ടിട്ട് പോവില്ല. മക്കളെന്നല്ല, വീട്ടിലാരും ഇല്ലെങ്കിലും ഞാനങ്ങനെ പറമ്പിൽ പോവില്ല. മഴ പെയ്താൽ മുറ്റടിക്കാൻ നല്ല രസമാണ്. ഇലയൊക്കെ അതിൽ ആ വെള്ളത്തിൽ ഒട്ടിക്കിടന്നിട്ട് എത്ര അടിച്ചാലും പോവില്ല. അവസാനം വിചാരിക്കും ഇതൊക്കെ ഒന്ന് പെറുക്കിയെടുത്ത് കളയുന്നതായിരിക്കും നല്ലതെന്ന്. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ചകിരി എടുക്കാൻ വന്നപ്പം ചകിരീൻ്റെ മുകളിൽ അമ്മ ഒരു കുട്ട വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളം വീഴുന്നതിന്. പക്ഷെ അതൊക്കെ നിറഞ്ഞ് തേകി അത്രത്തോളം മഴയായിരുന്നു രാത്രി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു തൊഴുത്താണ്. ഈ തൊഴുത്ത് മൊത്തം വെള്ളമായിരുന്നു, അത്രയും മഴയും. പിന്നെ ഓട് കുറച്ചും കൂടി നീങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് തമ്മിൽ കുറച്ച് അത്യാവശ്യം നല്ല വിടവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കുട്ട നമുക്ക് ഒറ്റയ്ക്ക് പൊക്കാനും പറ്റില്ല, ആകെ കുടുങ്ങി. ലാസ്റ്റ് ഒരു ബക്കറ്റ് എടുത്ത് വന്ന്
എല്ലാം തേകി കളയേണ്ടി വന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2 ദിവസമല്ല 4 ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്നല്ല, 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, റിമൂവ് എന്നൊരു ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. റെഡ് ലെറ്ററിൽ റിമൂവ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്ന് എനിക്ക് ഇനിയും പിടികിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആകെ എന്താ പറയുക, ടെൻഷനായി. പിന്നെ 2 ദിവസം ഞാൻ പിന്നെ അതിൻ്റെ കാര്യം നോക്കിയിട്ടുണ്ടായിരുന്നില്ല. സാധാ പോലെ തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്, വേറെ പുറത്തുനിന്നുള്ളൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഇതെന്താണെന്നറിയോ, നമ്മുടെ പുളിനാരങ്ങയില്ലേ, അതൊരുപാട് പഴുത്തിട്ട് താഴെ വീണ് കിടക്കുക കേട്ടോ. ഞങ്ങളിതിന് അച്ചാറിലൊക്കെ പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്യാറ്. പിന്നെ മീൻ കറിക്കൊക്കെ ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അതിനിപ്പോൾ ഈ പ്രാവശ്യം പോളിങ്ങില്ല. പിന്നെ അച്ചാറും ആദ്യം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറങ്ങനെ ആരും കഴിക്കാത്തത് കൊണ്ട് അച്ചാറും അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.